sunni നിന്ന് ഒഴിവാക്കിയാൽ മതി. അതൊന്നും ഒഴിവാക്കിയ പ്രശ്നം തീർന്നു. ഇന്നലെ മലപ്പുറം മഅദിൻ എൻകോമിയൻ നഗറിൽ നടന്ന മഹാസമ്മേളനത്തിൽ വ്യക്തമായ സന്ദേശം ഡോക്ടർ ഹുസൈനെ വൻഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുമെന്നതായിരുന്നു. കൃത്യ സന്ദേശമാണ് കൊടുത്തത്. എൻകോമിയം നഗറിലേക്ക് ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി കടന്നു വരുന്നത് ജനസാഗരത്തെ ആവേശഭരിതമാക്കി. പൊന്നാനിയുടെ ചരിത്രം തിരുത്താൻ പടക്കിറങ്ങിയ ചരിത്ര ഗവേഷകനെ തക്ബീർ ചൊല്ലിയാണ് സദസ്സ് സ്വീകരിച്ചത്. വേദിയിലും സ്ഥാനാർത്ഥി നിറഞ്ഞു നിന്നു. മഹാസമ്മേളനത്തിന്റെ നായകൻ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ ഡോക്ടർ രണ്ടത്താണിയെ ആശ്ലേഷിച്ചു സ്വീകരിച്ചു. രണ്ടാളും കൂടി അവനെ സ്റ്റേജിൽ നിന്ന് അറിയല്ലോ, ഉറപ്പല്ലേ? sunni പ്രസ്ഥാനത്തിന്റെ പടത്തലവൻ ശൈഖുന kanthapuram ത്തിന്റെ മുമ്പിലെത്തിയപ്പോൾ ക്യാമറകൾ നിറഞ്ഞു നിന്നു. സദസ്സിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിന്റെ പരമാധ്യക്ഷൻ സയ്യിദ് അബ്ദുറഹിമാൻ അൽ ബുഖാരി ഉള്ളാൾ ഡോക്ടർ രണ്ടത്താണിയെ അനുഗ്രഹിച്ചതും ജനലക്ഷങ്ങളെ ആവേശഭരിതമാക്കി. സമത്തിന്ന് പോയ രണ്ടാൾക്കാരും അനുഗ്രഹിച്ചു, അതോടുകൂടിയാണ് പൊട്ടും ചെയ്തു. സമത്തിന്ന് പോയ ആൾക്കാരെ കയ്യിൽ അനുഗ്രഹമില്ലാതെ ഇപ്പൊ മനസ്സിലായില്ലേ? ഞങ്ങൾക്കൊരൊറ്റ പരാതിയുള്ളൂ, കണ്ണിയത്തിന്റെ സ്ഥാനാർത്ഥി നിങ്ങൾ പറഞ്ഞ മഹാബദ്ധായി. ആ മഹാനായ റഈസുൽ മുഹഖിഖിന്റെ ആത്മാവ് അതൊരിക്കലും പൊറുക്കൂല. അത് ചെയ്തവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സമ്മേളന വേദിയിൽ നിന്നിറങ്ങിയ സ്ഥാനാർത്ഥിയെ ജനങ്ങൾ പൊതിഞ്ഞു. പ്രവർത്തകരുടെ സ്നേഹവായ്പകൾക്ക് മുന്നിൽ അദ്ദേഹം കീഴടങ്ങി. വൻ ഭൂരിപക്ഷത്തിൽ താങ്കളെ ഞങ്ങൾ വിജയിപ്പിക്കുമെന്ന് ജനക്കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേട്ടു. നിങ്ങൾ ഞങ്ങളെ വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുമെന്ന് സ്വാഗത പ്രസംഗത്തിലും സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങളുടെ എൻകോമിയ സന്ദേശത്തിലും kanthapuram ത്തിന്റെ മുഖ്യപ്രഭാഷണത്തിലും പൊന്നാനിയിൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണിക്ക് വോട്ട് ചെയ്യാനുള്ള വ്യക്തമായ സൂചനകൾ ഉണ്ടായിരുന്നു. അതിലപ്പുറം എന്താ വേണ്ടത്? സ്വന്തം ആളുകളെ വിളിച്ചു വരുത്തി ഇതുപോലെ സൂചന കൊടുത്ത് വളരെ നല്ല രീതിയിൽ അയാളെ വിജയിപ്പിക്കണമെന്ന് പരസ്യമായി പറഞ്ഞിട്ട് അതിനുവേണ്ടി രണ്ട് പത്രങ്ങൾ ഇതുപോലെ ഒരു പത്രവും കൂടി ഇറക്കി. ആ പത്രത്തിലും ഏതാണ്ട് ഇതൊക്കെ തന്നെ ആയതുകൊണ്ട് ഞാനത് എടുക്കാതിരിക്കുകയാണ്. ഈ രീതിയിൽ പരസ്യമായി നമ്മുടെ സമൂഹത്തിൽ പ്രചരിപ്പിച്ചു അവര്. മാത്രമല്ല, നമ്മളൊക്കെ നേരത്തെ പറഞ്ഞിരുന്നതും അവരൊക്കെ നമ്മളൊക്കെ ചർച്ച ചെയ്തിരുന്നതും അവർ സമൂഹത്തെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിച്ചതും എന്താണ്? ഞങ്ങൾക്ക് ഹജ്ജ് കമ്മിറ്റിയിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലും ആവശ്യമായ പരിഗണന തന്നില്ല എന്നാണ്. ആ പരിഗണന തന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്ത ആളുകൾ പിന്നീട് അവരുടെ പത്രത്തിൽ തുടർച്ചയായി എഴുതിക്കൊണ്ടിരുന്ന കാര്യം എന്താണ്? അവർ തന്നെ പറഞ്ഞു, ഹജ്ജ് കമ്മിറ്റിയിലെ സ്ഥാനം അത്ര വലിയ വിഷയമൊന്നുമല്ല, ഹജ്ജ് കമ്മിറ്റിയുടെ സ്ഥാനത്തിന് വേണ്ടി ഞങ്ങൾ പ്രസംഗിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല എന്നവർ പറഞ്ഞു. നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ സമൂഹത്തിന്റെ മുമ്പാകെ പറഞ്ഞ കാര്യം അതുപോലെ തിരിച്ചു പറയാം. കാരണം എന്തുകൊണ്ട്? ഇക്കഴിഞ്ഞ ഹജ്ജ് കമ്മിറ്റി പോലെ തന്നെ അവർക്ക് വഖഫ് ബോർഡിന്റെ ചെയർമാൻഷിപ്പ് കിട്ടുമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. ആ വഖഫ് ബോർഡിന്റെ ചെയർമാൻഷിപ്പ് അവർക്ക് കിട്ടിയില്ല. വഖഫ് ബോർഡിന്റെ ചെയർമാൻഷിപ്പ് അവർക്ക് ഗവൺമെന്റ് കൊടുത്തില്ല. എന്നാലും അതൊരു ന്യായീകരണം വേണമല്ലോ. ഇവർ പറയുന്നത് നോക്കൂ, മൊത്തത്തിൽ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരെ വിമർശിച്ച് ലേഖനം എഴുതിയിട്ട് പറയുന്നു ഇവരുടെ പത്രത്തില്, ഇവരുടെയൊക്കെ പൂതി sunni നേതാക്കൾ വഖഫ് ബോർഡും ഹജ്ജ് കമ്മിറ്റിയും ഒക്കെ വലിയ അംഗീകാരങ്ങളായി കാണുന്നുവെന്നാണ്. സുന്നികളുടെ വലിയ പ്രശ്നം വഖഫ് ബോർഡിലെ ചെയർമാൻ സ്ഥാനവും ഹജ്ജ് കമ്മിറ്റിയിലെ അംഗത്വമാണെന്ന് തെറ്റിദ്ധരിച്ച കൂപ്പമണ്ടൂകങ്ങൾ. മുസ്ലിങ്ങൾക്ക് മാത്രം റിസർവ് ചെയ്ത ഇത്തരം നിരുപദ്രവപരമായ സ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ് sunni നേതാക്കൾ തെരഞ്ഞെടുപ്പ് നയങ്ങൾ പ്രഖ്യാപിക്കുന്നതെന്ന വിചാരണ തന്നെ തിരുത്തപ്പെടേണ്ടതാണ്.
നേരത്തെ പറഞ്ഞെന്താ? ഞങ്ങൾക്ക് സ്ഥാനം തരാത്തോണ്ടാ ഞങ്ങൾ ഈ വോട്ടിന് ഇറങ്ങിയതെന്നല്ലേ? ഇപ്പൊ പറഞ്ഞതോ, ബ്രിട്ടീഷുകാരുടെ ഖാൻ ബഹദൂർ പട്ടത്തേക്കാൾ എന്ത് പ്രത്യേകതയാണ് ഇത്തരം സ്ഥാനങ്ങൾക്കുള്ളത്? അൺഎയ്ഡഡ് സ്കൂളോ വഖഫ് ബോർഡോ ഹജ്ജ് കമ്മിറ്റിയോ രാജ്യത്തിന്റെ പരമോന്നത സഭയോ ആണെന്ന വിശ്വാസം സുന്നികൾക്കില്ല. അതൊന്നും രാജ്യത്തിന്റെ പരമോന്നത സഭയല്ല. അതിനൊന്നും വേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല. എന്താ കാരണം? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പതിച്ചു നൽകിയിട്ട് കേരളത്തിലെ വഖഫ് ബോർഡ് ചെയർമാൻഷിപ്പ് അവർക്ക് കിട്ടിയില്ല. 100% മതവിരുദ്ധനായ ഒരാൾ അതിന്റെ ചെയർമാൻഷിപ്പിലിരുത്തുമ്പോൾ നോക്കി നിൽക്കാൻ ഇവർക്ക് പറ്റിയുള്ളൂ. വഖഫ് ബോർഡ് പോലെ തന്നെ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻഷിപ്പ് ഇവർക്ക് കിട്ടിയെങ്കിൽ ആ ഹജ്ജ് കമ്മിറ്റി ചെയർമാനെ നോക്കുകുത്തിയാക്കി നിർത്തിയിട്ട് മന്ത്രി കാര്യങ്ങളൊക്കെ നടത്തി. ചെയർമാൻ വരെ പ്രതിഷേധിച്ചു. അവഗണിക്കപ്പെട്ടുവെന്ന് പത്രത്തിൽ എഴുതി, സിറാജ് പത്രം തന്നെ എഴുതി ഹജ്ജ് കമ്മിറ്റി ചെയർമാനെ അവഗണിച്ചു. ചെയർമാന്റെ സ്റ്റേറ്റ്മെന്റ് വന്നു. അതുപോലെ തന്നെ ഈ നിരീശ്വരത്വത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയെ എല്ലാ അർത്ഥത്തിലും അളവിലും സഹായിച്ചുകൊണ്ട് തങ്ങൾക്ക് ആനുകൂല്യം കിട്ടുമെന്ന് കരുതിയ ആളുകൾക്ക് ഒരു സ്കൂൾ കിട്ടാത്തതിന്റെ പേരിൽ ബഹളം വെച്ച ആളുകൾ, സ്വലാത്ത് നഗറിൽ സ്കൂൾ തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി പ്രസംഗിച്ച ആളുകൾ, അതിനുവേണ്ടി സ്വലാത്ത് ചൊല്ലി വോട്ട് എതിർത്ത് ചെയ്യണമെന്ന് പറഞ്ഞ ആളുകൾ, അവിടെ ഒരു സ്കൂളിൽ അംഗീകാരം കൊടുത്തോ ഗവൺമെന്റ്? എയ്ഡഡ് സ്കൂളിൽ ഒന്നെങ്കിലും അംഗീകാരം കൊടുത്തോ? ഇവർക്ക് ഏതെങ്കിലും ഒരു എയ്ഡഡ് സ്ഥാപനം കിട്ടിയോ? എന്ത് അംഗീകാരമാണ് ഇവർക്ക് ഈ ഗവൺമെന്റ് നിന്ന് കിട്ടിയത്? എന്നിട്ട് പോലും ദാസ്യവേല നിർത്തിയിട്ടില്ലല്ലോ. ഈ കേരളക്കരയിലെ മുസ്ലിം സമൂഹത്തെ വേദനിപ്പിച്ചുകൊണ്ട് മതമില്ലാത്ത ജീവൻ പരസ്യമായി പഠിപ്പിച്ചപ്പോ ആ മതമില്ലാത്ത ജീവൻ മാറ്റിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, സ്കൂൾ സമയമാറ്റം നിർത്തിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, ഇടകലർത്തിരുത്തൽ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് വെള്ളിയാഴ്ച പണ്ഡിതന്മാർ പണ്ഡിത ധർമ്മം നിർവഹിക്കണമെന്ന് samastha പറഞ്ഞു. samastha മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ മതസംഘടനകളും കോർഡിനേറ്റ് ചെയ്തിട്ട്, നിങ്ങൾക്കറിയാം ബഹുമാനപ്പെട്ട ബാപ്പു അതിന്റെ തലപ്പത്തുണ്ടായിരുന്നു. സമസ്തക്കാരെ തലപ്പത്തിരുത്തിയിട്ട് കേരളത്തിലെ ഏത് പൊതുസംഘവും പബ്ലിക്കായിട്ട് ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി സംഘടിക്കുമ്പോൾ കോർഡിനേഷൻ ഉണ്ടാക്കാറുണ്ട്. അതിന്റെ കാരണം അവർക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുലമക്കാണ് ഏറ്റവും കൂടുതൽ മഹല്ലത്തുകളും വേരുകളുമുണ്ട്. പരസ്യമായി പറഞ്ഞു, അതിനെതിരെ പള്ളിയിൽ പ്രസംഗിക്കണമെന്ന് പറഞ്ഞു. പള്ളിയിൽ പ്രസംഗിക്കണമെന്ന് പറഞ്ഞതിനെതിരെ ഈ വിഭാഗത്തിന്റെ നേതാക്കൾ നോക്കൂ നിങ്ങൾ, മഅ്ദിൻ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു പത്രക്കുറിപ്പായി. പത്രക്കാർക്ക് കൊടുത്ത പത്രക്കുറിപ്പിന്റെ കോപ്പി ഒരു പത്രപ്രവർത്തകന്റെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണ്. ആ പത്രക്കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞതെന്നറിയോ? പള്ളികളെ വിവാദ കേന്ദ്രമാക്കരുത് ഖലീൽ തങ്ങൾ. സ്വലാത്ത് ചൊല്ലി ഞങ്ങൾ ആത്മീയതയിലേക്ക് ക്ഷണിക്കുന്ന ആളാ. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി ഒരിക്കലും കുറ്റപ്പെടുത്താറില്ല. ഒരു സയ്യിദ് എന്ന അർഹിക്കുന്ന എല്ലാ ബഹുമാനവും വെച്ചു കൊടുക്കുന്നു. അത് വകവെച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഇതൊരു പൊതുപ്രശ്നമാണ്. പാഠപുസ്തകത്തിലെ വിവാദ പരാമർശം മുസ്ലിങ്ങൾക്ക് വിഷമമുണ്ടാക്കിയ കാര്യമല്ലേ? കുട്ടികളുടെ ഇടകലർത്തിയിരുത്തൽ മുസ്ലിം സമൂഹത്തിന് വിഷമമുണ്ടാക്കിയ കാര്യമല്ലേ? ആ കാര്യത്തിൽ ഇയാൾ എന്താ പറഞ്ഞത്? പാഠപുസ്തക വിവാദം ഉയർത്തി പള്ളികൾ വിവാദ കേന്ദ്രമാക്കരുതെന്ന്, സമരവേദിയാക്കുന്നതിന് യോജിപ്പില്ലെന്നും മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി പറഞ്ഞു. മലപ്പുറം സ്വലാത്ത് നഗറിൽ സ്വലാത്ത് സമ്മേളനത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പവിത്രമായ മസ്ജിദുകളിലും മഹല്ല് ജമാഅത്ത് കമ്മിറ്റികളിലും ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമം നടക്കരുത്, ഉണ്ടാവരുത്. വെള്ളിയാഴ്ച പള്ളികളിൽ പ്രാർത്ഥനക്കെത്തുന്നവരിൽ വിവിധ രാഷ്ട്രീയ ചിന്താഗതിക്കുള്ളവരുണ്ടാകും. വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്ന ആൾക്കാരിൽ പല കൂട്ടരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇത് പറയരുത്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ വട്ടിപ്പലിശ വാങ്ങുന്നവരും കള്ളുടിക്കുന്നവരുണ്ടാവും. അപ്പൊ അത് പറയാൻ പറ്റൂല. പള്ളിക്ക് വരുന്ന ആൾക്കാർ ചിലപ്പോൾ കള്ളുകുടിക്കുന്നവരുണ്ടാവുമല്ലോ, അത് പറയാൻ പാടില്ല.
കേരളത്തിൽ മതമില്ലാത്ത ജീവൻ കുട്ടികൾക്ക് പഠിപ്പിക്കരുതെന്ന് പള്ളി പറയാൻ പാടില്ല? പറയുന്നു, ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് ഇത്തരം പ്രചാരണങ്ങൾ കാരണമായേക്കും. അള്ളാഹുവിന്റെ ഭവനമായ പള്ളികളെ രാഷ്ട്രീയ പ്രചരണ വേദിയാക്കുന്നതിൽ നിന്നും വിശ്വാസികൾ മാറി നിൽക്കണം. ആരാധനാലയങ്ങൾ പ്രാർത്ഥനയ്ക്കുള്ളതാണ്. പള്ളികളുടെ ലക്ഷ്യത്തിൽ നിന്നും മാറി കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് വേദിയാക്കരുത്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇറക്കിക്കൊടുത്ത പത്രക്കുറിപ്പ്, ഇതിന് തുല്യമായ ഒരു പത്രക്കുറിപ്പ് മാർക്സിസ്റ്റ് പാർട്ടി ഇറക്കിയത്. പള്ളി രാഷ്ട്രീയ പ്രവർത്തന വേദിയാക്കരുത്. ഈ പള്ളികളിലൊക്കെ ഇത് പ്രസംഗിച്ചു. samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പള്ളികൾ മുഴുവൻ പ്രസംഗിച്ചു.